Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ discount.
C P I M Manjeri area സമ്മേളനത്തിന് നവംബർ പതിനഞ്ചിന് തുടക്കമാകും. നവംബർ പത്തൊൻപത് വരെ കീഴാറ്റൂർ ആക്കപ്പറമ്പിലാണ് സമ്മേളനം നടക്കുകയെന്ന് സംഘാടകർ മേലാറ്റൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സി പി I എമ്മിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായിട്ടുള്ള മഞ്ചേരി പാർട്ടിയുടെ ഏരിയ സമ്മേളനം നവംബർ മാസം പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത് തീയതികളിലായി കീഴാറ്റൂർ പഞ്ചായത്തിലെ ആക്കപ്പറമ്പിൽ വെച്ച് നടക്കുകയാണ്. സമ്മേളനത്തിന്റെ ആരംഭം കുറിക്കുന്ന കൊടിമര പതാക ജാഥകൾ നവംബർ മാസം പതിനാറാം തീയതി പതാക ജാഥ പട്ടിക്കാട് സഖാവ് ശിവേട്ടന്റെ വീട്ടിൽ നിന്നും കൊടിമര ജാഥ നെന്മിനിയിലെ അച്ചുവേട്ടന്റെ വീട്ടിൽ നിന്നുമാണ് ജാഥകൾ പ്രയാണം ആരംഭിക്കുന്നത്. ഈ ജാഥകളോടൊപ്പം തന്നെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായി ഇരുപത്തിനാല് മൺമറഞ്ഞു പോയ സഖാക്കളുടെ വീടുകളിൽ നിന്നെടുക്കുന്ന ദീപശിഖ ജാഥയും കൂടെയുണ്ടാവും. ഈ മൂന്ന് ജാഥകളും ഒന്നിച്ച് ആക്കപ്പറമ്പിൽ സമ്മേളിക്കുകയും സമ്മേളനത്തിന്റെ സ്വാഗത സംഘം ചെയർമാൻ പതാക ഉയർത്തുന്നതോടെ സമ്മേളന നടപടികൾക്ക് ആരംഭിക്കും.
വെള്ളിയാഴ്ച വൈകിട്ട് പുസ്തകോത്സവത്തോടെയാണ് തുടക്കം. മുൻ നിയമസഭാ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ഗായകൻ മുഹമ്മദ് നജീബ് സംഘവും അവതരിപ്പിക്കുന്ന ഗസലും Little Heart School of Theatre Kerala അവതരിപ്പിക്കുന്ന നാടകം മാർത്താണ്ഡന്റെ സ്വപ്നങ്ങളും അരങ്ങേറും. നവംബർ പതിനാറ് ശനിയാഴ്ച രാവിലെ പത്തിന് കാർഷിക വിപണന പ്രദർശനമേളയും കർഷക സെമിനാറും പി ജ്യോതിബാസു ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് നാലിന് കൊടിമര, ദീപശിഖ, പതാക ജാഥകൾ സമ്മേളന നഗരിയിലേക്ക് പ്രയാണം ആരംഭിക്കും. പതാക മുൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി കെ ശിവശങ്കരന്റെ മക്കാമ്പടിയിലെ വസതിയിൽ നിന്നും ജാഥ ക്യാപ്റ്റൻ കെ ജയരാജൻ ഏറ്റുവാങ്ങും. ജില്ലാ കമ്മിറ്റി അംഗം പി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. പി നിസാർ അലി എന്ന കുട്ടിയൻ ക്യാപ്റ്റനായുള്ള കൊടിമര ജാഥ നെന്മിനിയിലെ മുതിർന്ന പാർട്ടി നേതാവായിരുന്ന ടി പി അച്യുതന്റെ വസതിയിൽ നിന്നും പ്രയാണം ആരംഭിക്കും. മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം ടി കെ ഹംസ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് സമ്മേളന നഗരിയിൽ മെഗാ തിരുവാതിരക്കളിയും നൃത്തനൃത്യങ്ങളും അരങ്ങേറും. നവംബർ പതിനേഴ് ഞായർ വൈകിട്ട് നാലിന് റെഡ് വാളണ്ടിയർ മാർച്ചും റാലിയും ആരംഭിക്കും. പൊതുസമ്മേളനം സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രിയുമായ പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. വി ശശികുമാർ, വി എം ഷൗക്കത്ത് തുടങ്ങിയവർ പ്രസംഗിക്കും. തുടർന്ന് നവചേതന നാടൻപാട്ട് സംഘം അവതരിപ്പിക്കുന്ന വിപ്ലവ ഗാനമേളയും നാടൻപാട്ടും അരങ്ങേറും. നവംബർ പതിനെട്ട്, പത്തൊൻപത് തീയതികളിൽ കീഴാറ്റൂർ ആക്കപ്പറമ്പിലെ കെ കുട്ടിയപ്പു നഗറിലാണ് പ്രതിനിധി സമ്മേളനം നടക്കുന്നത്. സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ സൈനബ ഉദ്ഘാടനം ചെയ്യും. നൂറ്റി മുപ്പത്തിരണ്ട് ബ്രാഞ്ച് സമ്മേളനങ്ങളും ഒൻപത് ലോക്കൽ സമ്മേളനങ്ങളും പൂർത്തീകരിച്ചാണ് ഏരിയ സമ്മേളനം നടക്കുന്നത്. ഏരിയയിലെ രണ്ടായിരത്തി അൻപത്തിയഞ്ച് പാർട്ടി അംഗങ്ങളെ പ്രതിനിധീകരിച്ച് നൂറ്റി ഇരുപത്തിനാല് പേരും ഇരുപത്തിയൊന്ന് ഏരിയ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ നൂറ്റി നാൽപ്പത്തിയഞ്ച് പ്രതിനിധികൾ പങ്കെടുക്കും.
നവംബർ പതിനേഴിന് ഞായറാഴ്ച പ്രതി പൊതുസമ്മേളനവും ബഹുജന റാലിയും റെഡ് വളണ്ടിയർ മാർച്ചും സംഘടിപ്പിക്കും. ബഹുജന റാലിയും റെഡ് വളണ്ടിയർ മാർച്ചിനും ശേഷം ചേരുന്ന പൊതുസമ്മേളനം സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും കേരള പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായ അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. അതിനുശേഷം ഗാനമേളയും മറ്റു പരിപാടികളും ഉണ്ടാവും. ശേഷം നവംബർ പതിനെട്ട്, പത്തൊൻപത് തീയതികളിലായി പ്രതിനിധി സമ്മേളനം നടക്കും. മഞ്ചേരി ഏരിയയിലെ രണ്ടായിരത്തി അൻപത്തി അഞ്ച് മെമ്പർമാരെ പ്രതിനിധീകരിച്ച് നൂറ്റി മുപ്പത്തിരണ്ട് ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തീകരിച്ച് ഒൻപത് ലോക്കൽ സമ്മേളനങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള നൂറ്റി ഇരുപത്തിനാല് പ്രതിനിധികളും ഇരുപത്തിയൊന്ന് ഏരിയ കമ്മിറ്റി അംഗങ്ങളും അടങ്ങുന്നതായിരിക്കും പ്രതിനിധി സമ്മേളനം. പ്രതിനിധി സമ്മേളനം പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ സൈനബ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായിട്ടുള്ള V M Shoukath, V P Anil, V Sasikumar, P Rameshan, K P Sumathi എന്നിവർ ഈ സമ്മേളനത്തിൻ്റെ ഭാഗമായി പങ്കെടുക്കുകയും ചെയ്യും.
C P M area secretary P K Mubasheer, സ്വാഗത സംഘം general convener V Jyothish, chairman advocate M Rajesh, M Nisar Ali, N Nitheesh, K Balasubramanian എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Melattur.